ഫസ്റ്റ് മാറ്റി ചോദിച്ചു.
അപ്പോൾ അന്ന്
പിന്നെ ഞാൻ വിവാഹം കഴിച്ചു, പിന്നെ ഒരു ഡിവോഴ്സ് നടന്നു, പിന്നെ ഒരു ഡിപ്രഷൻ നടന്നു.
പ്രൊമോഷണൽ ഇന്റർവ്യൂ മുതൽ ഇപ്പോൾ ഈ പ്രസ് മീറ്റ് വരെ ഇതിന്റെ ഭാഗമായിട്ടുള്ള തൃഷ മാമിനെ എവിടെയും കാണുന്നില്ല. എല്ലാവരും ചോദിക്കുന്നത് അതാണ്. അപ്പോൾ
പുള്ളിക്കാരി ഇപ്പോൾ നമ്മൾ പ്രൊമോഷൻസ് ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചതായിരുന്നു, ഇവിടെ വരാനിരുന്നതായിരുന്നു. അപ്പോൾ ആ സമയത്താണ് പുള്ളിക്കാരിക്കൊരു പേഴ്സണൽ ലോസ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ കൂടെ 10-12 വർഷമായിട്ടുള്ള പുള്ളിക്കാരി അഡോപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു നായ്ക്കുട്ടി, ആ നായ്ക്കുട്ടിയുടെ മരണത്തിന് ശേഷം കുറച്ച് ദിവസം, നായ്ക്കുട്ടിയല്ല, അവരുടെ പെറ്റിൻ്റെ മരണത്തിന് ശേഷം കുറച്ച് ദിവസം സിനിമയിൽ നിന്നും പ്രൊമോഷൻസിൽ നിന്നൊക്കെ ബ്രേക്ക് എടുക്കുകയാണെന്നുള്ള ക്ലാരിഫിക്കേഷൻ പുള്ളിക്കാരിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇനി പോസ്റ്റ് റിലീസ് നമുക്ക് 5-ാം തീയതി തൊട്ട് പ്രൊമോഷന് വരാം എന്നുള്ള ഇൻഫർമേഷനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് എനിക്ക് തീർച്ചയായിട്ടും ഒരു പെറ്റ് ലവർ എന്നുള്ള നിലയ്ക്ക് എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത് ദൗർഭാഗ്യകരമായി പോയത് ഈ സിനിമയുടെ പ്രൊമോഷൻ്റെ സമയത്തായി പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ നോക്കുന്ന സമയത്ത് അത് അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം, വർഷങ്ങളോളം കൂടെ ഉണ്ടായിരുന്ന ഒരു പെറ്റ് ഇല്ലാതാകുമ്പോഴുള്ളൊരു വിഷമം. അത് കാരണം കൊണ്ട് നമുക്ക് ആ സമയത്ത് അത് പറ്റില്ല, നമുക്ക് സിനിമയിലെ പ്രൊമോഷന് വന്നേ പറ്റൂ എന്നുള്ള രീതിയിൽ വാശി പിടിക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല.
എന്തുകൊണ്ടാണ് ഇത്ര ഒരു ഗ്യാപ്പ് എടുത്തത്? കാരണം 2013-ലൊക്കെ
എന്നെ ആരും വിളിച്ചില്ലടോ, അത്രേ ഉള്ളൂ,
ജസ്റ്റ് പറഞ്ഞ
വേറെ ഒന്നുമില്ല. ഈ ചോദ്യം നിങ്ങൾ ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്നത് മഹാ മണ്ടത്തരാണ്.
അല്ല, വേറെ ഒന്നല്ല, 2013-ലൊക്കെ ഒരു സെറ്റ് പടങ്ങൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഇത് ചോദിക്കേണ്ടത് അത് മണ്ടത്തരായിരിക്കും. എന്തായിരുന്നു?
2013 കാലഘട്ടം അടുപ്പിച്ച് വന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന്
പിന്നെ ഞാൻ വിവാഹം കഴിച്ചു, പിന്നെ ഒരു ഡിവോഴ്സ് നടന്നു, പിന്നെ ഒരു ഡിപ്രഷൻ നടന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, പിന്നെ ഈ പടം ചെയ്തു. അപ്പം ഒരു 10 വർഷം എടുക്കൂലോ. I hope that's clear. Thank you.
ഇനി അങ്ങോട്ട് ഉണ്ടാവില്ലല്ലോ.
അത് നിങ്ങൾ ഇവരോട് അഖില ഇനി ഉണ്ടാവോ?
അഖിൽ, ഈ ഇതിനകത്ത് നമ്മൾ മോളിവുഡ് ഈ സോൾജേഴ്സിന്റെ സ്റ്റോറി.
സ്പോയിലറായി പോയില്ല മോനെ, ആ ഉത്തരം പറഞ്ഞ സ്പോയിലറായി പോയില്ലേ?
അത് പറയണ്ട, അത് പറയണ്ട.
ആ കട്ട് ചെയ്യാം.
അപ്പൊ പുറത്തിറങ്ങിയിട്ട് പേഴ്സണലി ഡിസ്കസ് ചെയ്യാം. വേറെ ചോദ്യം ചോദിച്ചോ? ഫസ്റ്റ് മാറ്റി ചോദിച്ചു.
അഖിൽ ഒരു നല്ല ഡയറക്ടറാണ്, ഇതെങ്ങനെ സാധിക്കുന്നു? ഞാൻ ചോദിക്കാം.
എന്നാ ചോദിച്ചോ, വേറെ എന്തെങ്കിലും ചോദിച്ചോ?
അഖിൽ സാറേ, അല്ല, സെവൻത്ത് ഡേ കഴിഞ്ഞ് ഇപ്പൊ ഇത്ര ഗ്യാപ്പ് എടുത്തിട്ടാണ് അഖിൽ പടം ചെയ്തത്.
ഫോറൻസിക് ചെയ്തറിഞ്ഞില്ലേ?
അത്
സെവൻത്ത് ഡേ ഫോറൻസിക് മൂന്നിലും ടോവിനെ തന്നെ പ്ലേസ്.
ചെയ്യുന്ന ആ ഒരു കെമിസ്ട്രി എങ്ങനെയാണ്?
ഒന്നുമില്ല, സെവന്ത് ഡേയിൽ ടോവി തീർച്ചയായിട്ടും ടോവിയുടെ ഒരു നാലാമത്തെ സിനിമയായിരുന്നു. അത് സ്വാഭാവികമായിട്ട് ടോവി ജോയിൻ ചെയ്തു. അതിനുശേഷം ഫോറൻസിക് പോലൊരു സിനിമ ചെയ്യുന്ന സമയത്ത് ടോവി അന്ന് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമകൾ നായകനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ടൊവിയുടെ സബ്ജക്റ്റ് പറയുകയും ടൊവിക്ക് ആ സബ്ജക്റ്റ് ഇഷ്ടപ്പെടുകയും പിന്നെ ഞങ്ങൾ പറയുന്ന ചില സാധനങ്ങളൊക്കെ ടൊവിക്ക് പെട്ടെന്ന് കണക്ട് ആവാറുണ്ട്. ഇപ്പോൾ അനസ്കാരം ഞാനൊക്കെ പറയുന്നത് ഇപ്പോൾ ഡബിൾ DNA അല്ലെ ഫോറൻസിക്കിനെ ബേസ് ചെയ്ത് സിനിമ ചെയ്യാം. ഇപ്പം തൊട്ടുമുമ്പ് പറഞ്ഞ പോലത്തെ ചില എലമെന്റുകളൊക്കെ പറയുമ്പോൾ ടൊവിക്ക് അത് പെട്ടെന്ന് അതിന്റെ സാധ്യത എന്താണെന്ന് മനസ്സിലാവുകയും.